റഷ്യൻ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ Sukhoi fifty seven Aero India air show പ്രോഗ്രാമിൽ പങ്കെടുക്കാനായി ഇന്ത്യയിലേക്ക് വരുന്നുവെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ തവണത്തെ പോലെ എയ്റോ ഇന്ത്യ എയർ ഷോയിൽ അമേരിക്കയുടെ F thirty five Lightning two വിമാനവും ഉണ്ടായേക്കാമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ബാംഗ്ലൂരിൽ നടന്ന എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായി എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇന്ത്യയിലെത്തുന്നത്. അന്ന് മുതൽ ഇവന്റിലുള്ള എഫ് തേർട്ടി ഫൈവിന്റെ സാന്നിധ്യം എന്തിനെ പ്രതീകപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ച് ഇന്ത്യയിലും ലോകരാജ്യങ്ങൾക്കുമിടയിൽ അത്ഭുതമുയർത്തിയിരുന്നു. അതോടൊപ്പം ഇന്ത്യയിലെ അമേരിക്കൻ എംബസിയിലെ Defence അറ്റാച്ചായ rear admiral Michael L Baker India നിലവിൽ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിക്കുന്നതിന്റെ വളരെ പ്രാരംഭഘട്ടത്തിലാണെന്ന് പ്രസ്താവിച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യക്ക് സുഖോയ് ഫിഫ്റ്റി സെവൻ വിമാനം വാഗ്ദാനം ചെയ്യുന്നതിനായി അതിന്റെ പിച്ച് പുതുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ സുഖോയ് ഫിഫ്റ്റി സെവനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്റ്റെൽത്ത് ഫൈറ്ററിന്റെ ഒരു കൃത്യമായ അരങ്ങേറ്റമായിരിക്കും. ബാംഗ്ലൂരിലെ യെലഹങ്ക എയർ ബേസിലാണ് Aero India air show India നടത്തുന്നത്. സുഖോയ് ഫിഫ്റ്റി സെവന്റെ ഇന്ത്യയിലെ ആദ്യ അവതരണമാണിതെങ്കിലും നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ചൈനയിലെ സുഹായ് എയർ ഷോയിൽ ഈ യുദ്ധവിമാനം പങ്കെടുത്തിരുന്നു. ഇതായിരുന്നു സുഖോയ് ഫിഫ്റ്റി സെവൻ ഒരു വിദേശ രാജ്യത്ത് ആദ്യമായി നടത്തിയിരുന്ന എയർ ഷോ എന്നതും കൊണ്ട് ഇത് ശ്രദ്ധേയമായിരുന്നു. റഷ്യയുടെ ഏറ്റവും നൂതനമായ മുൻനിര യുദ്ധവിമാനമായ Sukhoi fifty seven Russian far ഈസ്റ്റിലെ കൊംസോമോൾസ് on Amur aviation പ്ലാന്റിലാണ് നിർമ്മിക്കുന്നത്. American F thirty five, Chinese J twenty Mighty Dragon എന്നിവയ്ക്കുള്ള ഉത്തരമായി തങ്ങളുടെ അത്യാധുനിക സുഖോയ് ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനം ഇന്ത്യ ഏറ്റെടുക്കുമെന്ന് റഷ്യ പ്രതീക്ഷിച്ചു പോരുന്നു. ശീതയുദ്ധത്തിന് ശേഷം റഷ്യ നിർമ്മിച്ച പുതിയ യുദ്ധവിമാനമാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി വികസനത്തിലാണെങ്കിലും ഉക്രൈന്റെ അധിനിവേശം റഷ്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നതിനാൽ ഇതുടൻ തന്നെ വലിയ അളവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ സാധ്യതയില്ലെന്ന് കരുതപ്പെടുന്നു. എയർ ഷോയിലേക്കുള്ള സുഖോയ് ഫിഫ്റ്റി സെവന്റെ അരങ്ങേറ്റ സമയം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ചായിരിക്കുമെന്നും പറയപ്പെടുന്നു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ സഹനിർമ്മാണത്തിനുള്ള സാധ്യതയോടെ ഇന്ത്യക്ക് സുഖോയ് ഫിഫ്റ്റി സെവൻ നൽകാനുള്ള ഒരു പുതുക്കിയ ഓഫർ പ്രസിഡന്റ് പുടിൻ നൽകിയേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. സുഖോയ് ഫിഫ്റ്റി സെവനുള്ള റഷ്യയുടെ പുതുക്കിയ പിച്ചിൽ ഹൈപ്പർസോണിക് ആയുധങ്ങൾ സംയോജിപ്പിക്കുന്നതുൾപ്പെടെ സ്റ്റെൽത്ത്, ഏവിയോണിക്സ്, കോമ്പാറ്റ് കഴിവുകൾ എന്നിവയിലെ മെച്ചപ്പെടുത്തലുകളും ഉൾപ്പെടുന്നു. റഷ്യ ഈ വിമാനത്തിന്റെ വില കുറച്ചു എന്ന് മാത്രമല്ല, ന്യൂഡൽഹി ആകർഷിക്കാൻ ഇന്ത്യൻ രൂപയിൽ ഒരു അതുല്യ പേയ്മെന്റ് സംവിധാനം സ്വീകരിച്ചേക്കാമെന്നും പറയപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായി തുടരുന്നത് ഇപ്പോഴും റഷ്യൻ യുദ്ധവിമാനങ്ങൾ തന്നെയാണ്. ഇന്ത്യൻ പണം റഷ്യൻ പ്രതിരോധ മേഖലയെ സഹായിച്ചപ്പോൾ റഷ്യൻ ആയുധങ്ങൾ ഇന്ത്യൻ സൈന്യത്തെ ആധുനികവൽക്കരിക്കാൻ സഹായിച്ചിരുന്നു. ഇന്ത്യ ഇതിനോടകം തന്നെ ഇരുന്നൂറ്റി അൻപതിലധികം സുഖോയ് തേർട്ടി എം കെ യുദ്ധവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നു. ഇന്ത്യൻ വിമാന നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് റഷ്യൻ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ലൈസൻസ് നൽകുന്ന ഒരു റഷ്യൻ അനുഭവം ഇന്ത്യക്കുണ്ട്. അതിനാൽ തന്നെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ നിർമ്മാണം സാധ്യമായാൽ അത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കും. അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനുള്ള കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച സഹകരണത്തോടെയാണ് സുഖോയ് ഫിഫ്റ്റി സെവനിലെ ഇരു രാജ്യങ്ങളുടെയും സഹകരണം ആരംഭിക്കുന്നത്. ഈ കരാർ പ്രകാരം ഇന്ത്യൻ വിമാന നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് റഷ്യൻ സുഖോയ് ഡിസൈൻ ബ്യൂറോയുമായി സഹകരിച്ച് സുഖോയ് ഫിഫ്റ്റി സെവൻ സ്റ്റെൽത്ത് ഫൈറ്ററിന്റെ മെച്ചപ്പെട്ട വേരിയന്റ് വികസിപ്പിക്കുമെന്ന് വിഭാവനം ചെയ്തു.
എന്നിരുന്നാലും വർഷങ്ങളായി പദ്ധതിയിൽ വിള്ളലുകൾ വീണതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ എട്ട് പോയിന്റ് ആറ് മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ കരാർ ഇന്ത്യൻ ഗവൺമെന്റ് ഔപചാരികമായി അവസാനിപ്പിച്ചു. പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ നിലവിലെ പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള മാർഗം അപകട സാധ്യത പങ്കിടുന്ന പങ്കാളിയെ തങ്ങളുടെ ഫ്ലീറ്റിലേക്ക് എത്തിക്കുക എന്നതാണ്. ഈ പങ്കാളി light combat aircraft M K two വികസിപ്പിക്കുന്നതിലെ വിടവ് നികത്തുക മാത്രമല്ല, അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പിന്തുടരാൻ സമയം നൽകുകയും ചെയ്യുമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. സുഖോയ് ഫിഫ്റ്റി സെവൻ ഫെലോൺ യുദ്ധവിമാനം ആദ്യമായി ലോകത്തിനു മുന്നിൽ അനാവരണം ചെയ്തത് രണ്ടായിരത്തി പത്തിലായിരുന്നു. എതിരാളികളുടെ റഡാറുകളിൽ നിന്നും രക്ഷപ്പെടുമ്പോഴും വായുവിൽ നിന്നും വായുവിലേക്കും വായുവിൽ നിന്നും ഭൂമിയിലേക്കും ദൗത്യങ്ങൾ നടത്താൻ കഴിവുള്ള ഒരു വിമാനമെന്ന് അന്ന് സുഖോയ് ഫിഫ്റ്റി സെവനെ വിളിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലും യഥാർത്ഥ ലോക ദൗത്യങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമായി സിറിയയിലേക്ക് അയച്ചെങ്കിലും ഈ വിമാനം ഇപ്പോഴും പൂർണ്ണമായും പ്രവർത്തനക്ഷമമല്ല എന്ന് മാത്രമല്ല, ഈ വിമാനം യുദ്ധദൗത്യങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുമാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഈ യുദ്ധവിമാനങ്ങൾ മറ്റു ദൗത്യങ്ങൾക്കൊപ്പം ഉക്രൈനിയൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വിജയകരമായി പ്രവർത്തനരഹിതമാക്കിയതുകൊണ്ട് ഫെലോൺ ജെറ്റുകൾ ഉക്രൈനിലെ യുദ്ധശ്രമങ്ങൾക്ക് മികച്ചതായിരുന്നുവെന്ന് റഷ്യൻ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എല്ലാത്തരം വായു, കര, നാവിക ലക്ഷ്യങ്ങളും തകർക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു അത്യാധുനിക യുദ്ധവിമാനമാണ് സുഖോയ് ഫിഫ്റ്റി സെവൻ. സംയോജിത സാമഗ്രികളുടെ വിശാലമായ ഉപയോഗം കാരണം ഇതിന് സ്റ്റെൽത്ത് വർദ്ധിക്കുകയും ഒരു സൂപ്പർസോണിക് ക്രൂയിസിംഗ് വേഗതയിലെത്താൻ കഴിവുള്ളതുമാണ്. ഇലക്ട്രോണിക് സെക്കൻഡ് പൈലറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ശക്തമായ ഒരു ഓൺബോർഡ് കമ്പ്യൂട്ടർ ഉൾപ്പെടെ ഏറ്റവും നൂതനമായ ഓൺബോർഡ് റേഡിയോ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. കൂടാതെ ഇവയുടെ റഡാർ സംവിധാനം ഈ വിമാനത്തിന്റെ ബോഡിയിലുടനീളം വ്യാപിപ്പിച്ചിരിക്കുന്നു എന്നത് കൂടാതെ ഇവയുടെ ആയുധം അതിന്റെ ഫ്യൂസ്ലേജിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്നു. കൂടാതെ സുഖോയ് ഫിഫ്റ്റി സെവന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം പൈലറ്റിന്റെ ചില പ്രവർത്തനങ്ങൾ, അതായത് പൈലറ്റിംഗ്, ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ എന്നിവ ഏറ്റെടുക്കുന്നു. സുഖോയ് ഫിഫ്റ്റി സെവനിൽ എയർ ടു എയർ കോമ്പാറ്റിനായി സജ്ജീകരിച്ചിരിക്കുന്നത് ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുകളും രണ്ട് ഹ്രസ്വദൂര മിസൈലുകളുമായിരിക്കും. Active radar homing K seventy seven M മിസൈലാണ് യുദ്ധവിമാനത്തിന്റെ പ്രാഥമിക മധ്യദൂര missile. R seventy seven medium range മിസൈലിന്റെ നവീകരിച്ച പതിപ്പായ K seventy seven M active electronic scan array radar seeker കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന beyond visual range radar guided മിസൈലാണ്. പുതിയ ആർ തേർട്ടി സെവൻ എം ദീർഘദൂര ഹൈപ്പർസോണിക് മിസൈലുകൾ വിമാനത്തിന്റെ ഫയർ പവറിൽ ചേർക്കാനും റഷ്യ പദ്ധതിയിടുന്നുണ്ട്. സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റിന്റെ ലോയൽ വിങ്മാൻ എന്ന നിലയിൽ S seventy Okhotnik strike drone Sukhoi fifty സെവനൊപ്പം സജ്ജീകരിക്കാൻ റഷ്യ ശ്രമിച്ചു പോരുന്നു. സുഖോയ് ഫിഫ്റ്റി സെവൻ അഞ്ചാം തലമുറ യുദ്ധവിമാനം ആറാം തലമുറ വിമാനത്തിലേക്കുള്ള ചുവടുവയ്പ്പാണെന്നും ആറാം തലമുറ വിമാനത്തിന്റെ വികസനത്തിനായി ഇവ ഉപയോഗിക്കുമെന്നും U S C C E O Yuri Slyusar നേരത്തെ സൂചിപ്പിച്ചിരുന്നു.